നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഒരു ബോള്, അതായത് എക്സസൈസ് ബോള്, വ്യായാമം ചെയ്യാനുള്ള പന്ത്, വലിയ വലിയ ബോളാണ്. അതാണ്. അതിൻ്റെ പുറത്ത് നമുക്ക് എന്തൊക്കെ ചെറിയ ചെറിയ ഐറ്റങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. സൂപ്പർ സാധനമാണ്. നിങ്ങൾക്ക് ഒന്ന് സ്പോർട്സ് കടകളിൽ ചെന്നാൽ ഇത് എല്ലാ കടകളിലും കിട്ടും. എണ്ണൂറ് അറുന്നൂറ് അഞ്ഞൂറൊക്കെ പല വിലയ്ക്കും ഉണ്ട്. നല്ല കമ്പനിയുടെ വാങ്ങണം. കാരണം എന്നറിയോ, കുറേ നാൾ ഉപയോഗിക്കാതിരുന്ന അത് ഉപയോഗിക്കാതിരിക്കുക എന്നുള്ള പറയുന്നത് ഞാൻ ഉപയോഗിക്കണമല്ലോ, എല്ലാ ദിവസവും ഉപയോഗിക്കാനായിട്ട് നമ്മൾ സാധനം വാങ്ങണം. അപ്പോൾ ഞാൻ ആ വാക്ക് ഞാൻ ഉപയോഗിക്കില്ല എന്നാലും. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഇനി ചെയ്യാ ഇനി ഞാൻ അടുത്ത് മാറ്റി പറയുന്നു. ലാസ്റ്റ് ചെയ്യുന്ന സാധനം നമുക്ക് എത്ര ചെയ്താലും നമ്മൾ അതിന് കുഴപ്പം വരാത്ത നല്ല കമ്പനി സാധനം നോക്കി വാങ്ങിക്കുക. അല്ലാതെ കുറേ നാൾ നമ്മൾ മാറ്റി ചെയ്തില്ലെങ്കിലോ അല്ലെങ്കിൽ ചെയ്യാതിരുന്ന കുഴപ്പം എന്ന് ഞാൻ പറയുന്നത് ശരിയല്ല. കാരണം നമ്മൾ ചെയ്യാനാണല്ലോ, നമ്മൾ ഈ വ്യായാമം ചെയ്യാനാണല്ലോ ഇതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ചെയ്യാ ചെയ്യാതിരിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് പ്രസക്തിയില്ല. ചെയ്യണം, ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മളിത് വാങ്ങിച്ച് വാങ്ങിക്കുമ്പോൾ നല്ല കമ്പനി സാധനം വാങ്ങിക്കണം. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സസൈസ് ബോൾ. ഏ ഈ ബോളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഒന്ന് രണ്ട് എക്സസൈസേ ഉള്ളൂ. കാരണം അത് ആദ്യം ഞാൻ അങ്ങനെ പഠിപ്പിക്കുകയുള്ളൂ. കാരണം എല്ലാം കൂടി ഒരു ദിവസം പഠിപ്പിച്ച് കഴിഞ്ഞാൽ പല ദിവസമായിട്ട് ഞാൻ പല ബോളും പല പൊസിഷനിലും ഞാൻ പഠിപ്പിച്ചു തരും. ഇപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഒന്നാമത് നമ്മൾ ഇതുപോലെ ഒരു ബോൾ വാങ്ങിച്ചാൽ നിങ്ങൾ മറ്റ് എക്സസൈസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ സൂപ്പർ സാധനമാണ്. കിടന്നും കൊണ്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് നമ്മളെ നടുവൊക്കെ ഒന്ന് നിവർന്ന് അത് അടിപൊളിയാണ്. കാരണം നമ്മളെ ബാക്ക് പെയിൻ ഒന്നും ഉണ്ടെങ്കിൽ അപ്പോഴാപ്പാടെ മാറും. പക്ഷേ അത് കിടക്കുമ്പോൾ ഒരു പേടി വരുന്നു. ആ പേടിക്കരുത്. ആ പേടി കാരണമാണ് പലരും ഈ ബോൾ വാങ്ങിക്കാത്തത്. പല സൈസിലും ബോളുണ്ട്, വലിയ ബോളുണ്ട്, ചെറിയ ഓരോരോ സൈസാണ്. അതവർ അതനുസരിച്ച് നമ്മൾ വീഴുമെന്ന് പേടിയുള്ളതുകൊണ്ടാണ് പലരും ഈ ബോൾ വാങ്ങിക്കാത്തത്. ഒരു കാരണവശാലും വീഴത്തില്ല, ഞാൻ ഉറപ്പാണ് പറയണം. ഒരു കാരണവശാലും ബോളിൽ നിന്ന് വീഴത്തില്ല. കാരണം അത് അങ്ങനെയാണ് ആ ബോൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ എങ്ങോട്ട് തിരിയണോ അങ്ങോട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യും. മനസ്സിലായില്ലേ? അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പേടിക്കണ്ട, പേടിക്കാതെ ചെയ്യുക. ഞാൻ ആദ്യം ഞാൻ അത് കാണിച്ചിരുന്ന സ്ട്രെച്ചിങ് ആണ്. നമ്മൾ വ്യായാമമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലൊരു ബോളിൽ ഇങ്ങനെ കുറച്ച് നേരം ഇരി ഇരുന്ന് തന്നെ നമുക്ക് കുറച്ച് ചെയ്യാൻ പറ്റും. നമ്മളിതിങ്ങനെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഇരുന്ന് നമ്മളെ ബട്ടക്സൊക്കെ ഒന്ന് അയവ് വരുത്തുന്ന രീതിയിൽ നമ്മളെ ഈ നടുവിൻ്റെ പ്രശ്നമൊക്കെ മാറുന്നതിന് വേണ്ടി ഈ വ്യായാമം ചെയ്തതിന് ശേഷം തന്നെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാൻ നല്ലൊരു സൂപ്പർ ബോളാണ് കേട്ടോ. വളരെ വിലയും കുറവാണ്, എന്നാൽ ഗുണമോ അതിലേറെ എന്ന് പറഞ്ഞതുപോലെ ഞാൻ കാണിച്ചു തരട്ടെ. ഓക്കെ, ഇതായത് ഇതിലെങ്ങനെ ഇരിക്കുക, വേറെ ഒന്നും നോക്കണം, ഇതിലങ്ങ് ഇരിക്കുക, വേറെ നിങ്ങൾ വീഴത്തൊന്നുമില്ല കേട്ടോ. ഇതാ ഇരിക്കുന്ന ഇരുന്ന് ഇരിക്കുമ്പോൾ നോക്കണം, കുറച്ചിങ്ങനെ പുറകിലൂടെ കേട്ടോ, താഴോട്ട് ഇറങ്ങി ഒന്നും ഞാൻ പിടിക്കുന്നില്ലല്ലോ. ഞാൻ എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നും അല്ല കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ തന്നെയാണ്. വീഴാതെ നമ്മൾ വീണും വീണൊക്കെ വീഴാതൊക്കെ തന്നെ ഇത് പഠിച്ചു. അതുകൊണ്ട് അങ്ങനെയൊന്നും നോക്കണ്ട. അത് നിങ്ങൾക്ക് എനിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ചെയ്യണം, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളെപ്പോലെ തന്നെ ഞാനും നമ്മളെല്ലാം ഇങ്ങനെ വീണൊക്കെ തന്നെ പഠിക്കാൻ. ഇതാണ്ടോ ഇങ്ങനെ കിടന്ന്. ഓക്കെ, ഇതാ കൈ ഉണ്ടോ നല്ല ഇങ്ങനെ വെച്ചു. ഇതാണ്ടോ, ഇതാ കാല് നോക്കി, നമ്മളിത് കാല് കൊണ്ട് പതുക്കെ ഇതാണ്ട പതുക്കെ പതുക്കെ തന്നെ നല്ല സ്ട്രെച്ചിങ് ആയി. ഓക്കെ, കണ്ടാ എന്ത് സുഖമെന്നറിയാം. ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ ചെയ്യുക.
കൈ കൊണ്ട് കണ്ടോ, കാലുകൊണ്ട് കാല് മടക്കുകയും നിവർത്തുകയും. ഓക്കെ, ഇതാണ്. എന്നിട്ട് കുറേ നേരം ഇങ്ങനെ കിടക്കും. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ എല്ലാം ഇങ്ങനെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ വരും കണ്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ ചെറിയ അവിടെ ഇവിടെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പഠിക്കുക. പിന്നീട് നമുക്ക് അതൊന്നും ഇല്ലാതെ തന്നെ ഇങ്ങനെ പോകാൻ പറ്റും കണ്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കാലിൻ്റെ കാല് അവിടെ ഇവിടെ ഒരു മെഷീനിൽ തട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ട്രെഡ്മില്ലാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കും എനിക്ക് ഇതുണ്ട് നല്ല സുഖം, നടു നല്ല നിവർന്നിരിക്കും, സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇതുപോലെ എക്സസൈസ് ഉണ്ടോ. അഥവാ വീണാൽ നമുക്ക് ഒരു അപകടവും വരാനും പോലും ഇത്ര അടുത്തല്ലേ ഇരിക്കുന്നത്. ഇനി അടുത്ത് ഞാൻ ഡമ്പലുണ്ടോ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ നോക്കിക്കണം, നമ്മൾ ഇന്നലെ മുട്ട് ഇങ്ങനെ മടങ്ങുന്നു കണ്ടോ, കാലിന് മടങ്ങുന്നു, വരുന്നു കണ്ടോ. എന്ത് സുഖമെന്നല്ല, നല്ല സൂപ്പർ സാധനമാണ് ഇത്. നമുക്ക് എത്ര ചെയ്താലും കൊതി വരത്തില്ല, കൊതി തീരത്തില്ല, അത്ര സൂപ്പർ സാധനമാണ്. ഓക്കെ, ഇത് മലർന്ന് ഇനി കമഴ്ന്ന് കിടന്നിട്ട് ഇതാ കണ്ടോ എന്തെല്ലാം നമുക്ക് ചെയ്യാം. വേണ്ട, നിങ്ങൾക്ക് ഒരു രസമാണ് ഇതിൽ ചെയ്യാൻ. നിങ്ങൾക്കത് കിടന്നുകൊണ്ടൊക്കെ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതാ ഇതാണ്ട ഇതാ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, അതെല്ലാം അതെല്ലാം ഒരു തരം വ്യായാമം തന്നെയാണ്. നമ്മുടെ ശരീരത്തിന് ഒരു ദോഷവുമില്ല. അതാണ് ഇതാണ്ട ഇതെങ്ങനെ ഇങ്ങനെ ഇതാ ഇതാ ഇതുപോലെ ഒരുപാട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, പിന്നെ വെറുതെ അങ്ങ് കിടക്കാം. ഇതാ കാല് കൈ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഇതിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കിടക്കാം. ഇതാ ഇതെങ്ങനെ നമുക്കായാലും ഇങ്ങനെ എന്തെല്ലാം ചെയ്യാൻ പറ്റും. ആ ഇതിങ്ങനെ ഇതാ ഇങ്ങനെ ചെയ്യാം. കാല് മടക്ക് നോക്കുക, പിന്നെ കാലിതാ കൈ ഇതാ ഇങ്ങനെ നോക്കുക, കൈ ഇതാ മടക്കുക. എന്താ ഏ ഇതാ പുഷപ്പ് നമുക്ക് ചെയ്യാം. ഇതിൽ കളിച്ച് നമ്മൾ നമുക്ക് പറ്റുന്നത് പോലെ ഇതാ എന്തെല്ലാം ഒരുപാട് സാധനങ്ങൾ ചെയ്യാം. ഓക്കെ, ഇനി അടുത്ത് ഡമ്പലും ഉണ്ട് നമുക്കിതിൽ കിടന്ന് ചെയ്യാം. ഒരുപാട് എക്സസൈസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒന്ന് രണ്ട് സാധനം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ, കാരണം ഇത് പിന്നെ നമുക്ക് ഒരുപാട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. തൽക്കാലം ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഇത് ഡമ്പലും ഉണ്ട്, നമുക്ക് എന്ത് ചെയ്യാമെന്ന് നോക്കാം. നോക്കിക്കോണം. അത് ഞാൻ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാന്നുള്ളത്. അങ്ങനെ ഇരിക്കാം. ഡമ്പലോ ഒരു കിലോയുടെ ഡമ്പലോ അല്ലെങ്കിൽ ഡമ്പൽസോ ഇല്ലെങ്കിലെന്തോ കുപ്പിയിൽ വെള്ളം നിറച്ച്, അല്ലെങ്കിൽ കുപ്പിയിൽ നമ്മൾ മണ്ണ് നിറച്ച്, എന്തായാലും കയ്യിൽ ഒരു കിലോയുടെ വെയിറ്റ് തണ്ട ഉണ്ടോ. ഇങ്ങനെ ചെയ്യാം, വൈഡായിട്ട് ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. ഉണ്ടോ? കൈ ചേർന്ന് വരണം കേട്ടോ. നമ്മൾ ചെവിയോട് ചേ കൈ ഇങ്ങനെ വൈഡായി പോരുത്, ശ്രദ്ധിക്കണം. കൈ ചേർന്ന് അതാ ഒരു കിലോ ഡമ്പൽ മതി, സ്ട്രൈറ്റ്.
ഇവിടെ ഇങ്ങനെ ചെയ്യാം, ഈ രീതിയിൽ ചെയ്യാം. ഇവിടെ നിന്ന് ഇങ്ങനെ, ഇവിടെ നിന്ന് നമുക്ക് വൈഡായിട്ട് ചെയ്യാം. പിന്നെ വേണ്ട ഇങ്ങനെ ചെയ്യാം. തൽക്കാലം നമുക്ക് ഇത് മതി. ഇത് വെച്ചിട്ട് ഇതാ നമ്മൾ പിന്നെ നമ്മൾ കുറച്ച് നേരം സ്ട്രെച്ചിങ്. ഇതാണ്ട, ആ എന്ത് സുഖം, നല്ല സൂപ്പർ ഐറ്റം. ഓക്കെ, ഇപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് രണ്ട് ഐറ്റം ഞാൻ കാണിച്ചു തന്നു ബോളിൽ. അപ്പോൾ നമ്മൾ ഒരുപാട് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ നമുക്ക് തൽക്കാലം ഞാൻ ഇത്രയും കാണിച്ചു തന്നു. ഇത് നിങ്ങൾ ചെയ്യണം. നമ്മൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, മറ്റ് എക്സസൈസ് എക്സസൈസ് നമ്മൾ ചെയ്യൂലേ, മറ്റ് ഫ്രീ ഹാൻഡ് എക്സസൈസ് ഒക്കെ ചെയ്യൂലേ, ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാൻ. ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു ബോൾ വാങ്ങിച്ച് ഇതുപോലെ പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഒന്നും പൊത്ത് അടിച്ച് കയറാത്ത ആണിയോ മറ്റൊന്നും മൊനകളൊന്നും കയറാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അതനുസരിച്ചൊരു സാധനം പായോ എന്തെങ്കിലും വിരിച്ചിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും പൊടിയോ ഉണ്ടെങ്കിൽ ഈർക്കലോ ഒക്കെ ഉണ്ടെങ്കിൽ കയറി പൊത്ത് കയറി പോകും. അപ്പോൾ പിന്നെ നിങ്ങൾ കയറുമ്പോൾ തന്നെ അങ്ങ് വീണ് പോകും, പൊത്ത് പൊത്ത് ഏറങ്ങ് പോകും. അപ്പോൾ ഇത് നല്ലൊരു സാധനമാണ്, നല്ല ഫ്ലെക്സിബിലിറ്റി കിട്ടും, നല്ല ഒരുപാട് ഐറ്റങ്ങളിൽ ചെയ്യാം. തൽക്കാലം ഞാൻ ഇത്രയും ചെയ്തു തന്നു. വരും ദിവസങ്ങളിൽ നല്ല ഒരു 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 എപ്പിസോഡ് ഞാൻ നല്ല ബോളിൽ എന്തൊക്കെ ചെയ്യാമെന്ന് ഞാൻ നന്നായിട്ട് നല്ല ഈസി ആയിട്ട് ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഓരോ ബോൾ വീട്ടിൽ വാങ്ങിക്കുക, ഒരേ ഒരു കിലോയുടെ ഡംബൽസ് വാങ്ങിച്ചു തരാം. ഓക്കെ.